അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ പറഞ്ഞ ആ കാര്യം മോനെ, അറബികളാണ്, സൂക്ഷിക്കണം. നമ്മളെ നാടല്ല ഇത്, അത് അറബ് നാടാണ്. അറബ് നാടായാൽ തന്നെ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. നമ്മുടെ നാട് പോലെ ഒന്നും അല്ല മോനെ, എൻ്റെ കുട്ടി സൂക്ഷിക്കണം. ഉമ്മയുടെ ആ ഒരു വാക്ക് അജ്മലിൻ്റെ മനസ്സിൽ പല പല ചിന്തകളും വന്നുകൊണ്ടിരുന്നു. ഒരു നിമിഷം അവൻ ആലോചിച്ചു, അതെ, ഞാൻ ഹംദയെ ട്രീറ്റ് ചെയ്തിരുന്നു. അവൾക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുത്ത് അവളെ പഴയ രീതിയിലേക്ക് ആക്കിയാൻ എടുത്തിരുന്നു. എന്നാൽ നിമിഷങ്ങൾക്കകം അവരതെല്ലാം മറന്നുപോയി. അതെ, അറബിയടക്കം എന്നോടൊരുപാട് നന്ദി പറഞ്ഞ അറബിയടക്കം എന്നെ ചവിട്ടി പുറത്താക്കുന്ന ഒരു രംഗമാണ് എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. അതെ, കാര്യമെന്തെന്ന് ആണെന്ന് പോലും അറിയാതെ എൻ്റെ നേർക്ക് അറബി എന്നെ ചീത്ത പറഞ്ഞ് ഒഴിവാക്കുന്ന രംഗം, ഒരിക്കൽ പോലും മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് തൻ്റെ മകൾ ഗർഭിണിയാണെന്നോ തൻ്റെ മകളെ നശിപ്പിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞ് അറബി ദേഷ്യം പിടിച്ച് എൻ്റെ നേരെ പാഞ്ഞെടുക്കുന്ന ആ ഒരു ദൃശ്യം അത് അജ്മലിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എൻ്റെ ഉമ്മ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്. അജ്മൽ ഓരോന്ന് ആലോചിച്ചു. അന്ന് ഹംദയുടെ അരികിൽ അവൾക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നതിനിടയിൽ അജ്മൽ അവളോട് പറഞ്ഞു, ഹംദ. അജ്മൽ, അത് ഞാൻ നിന്നെ ട്രീറ്റ് ചെയ്യുന്നു, ശരിയാണ്. പക്ഷേ ഞാൻ നിനക്ക് വേണ്ടി, നിൻ്റെ അസുഖം മാറുവാൻ വേണ്ടി, നീ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി നിനക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും. ഒരു നിമിഷം കൊണ്ട് ആ ഒരു നന്ദി പോലും ഇല്ലാതെ ഞാനിവിടുന്ന് ചവിട്ടി പുറത്താക്കേണ്ട അവസ്ഥയും എനിക്കുണ്ടാകും. അതുകൊണ്ട് ഹംദ, ഞാൻ പറയുന്നു നീ ഒന്ന് കേൾക്കണം. അജ്മൽ, എന്താ അങ്ങ് എന്താ പറയാൻ വേണ്ടി നിൽക്കുന്നത്? ഞാനൊരു മലയാളിയാണ്, നീ ഒരു അറബി പെണ്ണാണ്. ഒരിക്കൽ പോലും ഞാനും നീയും തമ്മിലുള്ള ആ ഒരു ബന്ധം അത്. അജ്മൽ, അങ്ങ് എന്താണ് പറയുവാൻ വേണ്ടി? അതല്ല ഹംദ, ഞാൻ നിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ ട്രീറ്റ് ചെയ്യാം. നിനക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നൽകി പതുക്കെ പതുക്കെ നിന്നെ ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ തന്നെ നിനക്ക് നിൻ്റെ കാലുമായി ഒന്നിറങ്ങി നടക്കണമെന്ന് തോന്നുന്നില്ലേ? സത്യമായിട്ടും എനിക്ക് അത് എല്ലാവരെയും പോലെ നടക്കുവാൻ തോന്നാണ്. അതെ, പതുക്കെ പതുക്കെ എല്ലാം റെഡിയാകും. ഇപ്പോൾ നീ എൻ്റെ കൈ പിടിച്ചാണ് പതുക്കെ ഒന്ന് നടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതെ, നിൻ്റെ കാലടികൾ നിലത്ത് പതിയണം, അതിന് ശക്തി കിട്ടണം. അങ്ങനെ എങ്ങനെ? അതെ, കൊച്ചു കുട്ടികളെ പിച്ച വെച്ച് നടത്തുന്നത് പോലെ തന്നെ നിന്നെ നടത്തണം.
അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ കഴിയുമ്പോൾ ഹംദ നല്ല രീതിയിൽ നടക്കുന്ന ഒരു പെണ്ണായി മാറും. എന്നാൽ എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞാൽ ഹംദ, എനിക്കിവിടെ സ്ഥാനമുണ്ടാകില്ല. അജ്മൽ, അങ്ങ് എന്താ പറയുന്നത്? അതേടി, എനിക്ക് ഇവിടെ സ്ഥാനം ഉണ്ടാവില്ല. എന്നെ എന്നേക്കുമായി പുറത്തേക്കിടും. ഒരു പ്രാവശ്യം എന്നെ ഒഴിവാക്കിയതാണ് ഇവിടെ നിന്ന് പലതും പറഞ്ഞിട്ട്. പക്ഷെ വീണ്ടും അർബാവ് തന്നെ എന്നെ വിളിച്ചു, ദയവായി വരണം, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അവൾ ശരിക്കും അത് കേട്ട് കരഞ്ഞുപോയി. ക്ഷമിക്കണം, എന്ത് ചെയ്യാൻ? എന്തായിരുന്നു പറഞ്ഞത്? എന്ത്? നീ എന്ത് ഗർഭിണിയാണെന്നോ, നിന്നെ ഞാൻ നശിപ്പിച്ചെന്നോ, അങ്ങനെയൊക്കെ. യാ അല്ലാ, ഒരിക്കൽ പോലും എന്നെ വേണ്ടാത്ത രീതിയിൽ അങ്ങ് ഒന്നും ചെയ്തിട്ടില്ല. ആ സാരല്ല, അതെ, ചേരേണ്ടത് ചേരൂ എന്നൊക്കെ നീ കേട്ടിട്ടില്ലേ? അജ്മൽ, അങ്ങ് എന്ത് പറയുന്നത്? അതെടി, ചേരേണ്ടത് ചേരൂ. ഞാൻ ഒരിക്കലും നിനക്ക്. അജ്മൽ, എന്താണ് താങ്കൾ പറയുന്നത്? എൻ്റെ ഒരു അപേക്ഷയാണ്, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ അജ്മൽ ഉണ്ടാകണം, അതാണ് എൻ്റെ അപേക്ഷ. അല്ലാത്ത ഒരു ജീവിതം അതെനിക്ക് താല്പര്യമേ ഇല്ല, അതെനിക്കിഷ്ടമല്ല. ഹംദ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേരേണ്ടതേ ചേരൂ. ഞാനൊരു മലയാളിയാണ്, നീ ഒരു അറബി പെണ്ണാണ്. നിന്നെ മിസ്രികളും മൊറോക്കോകളും അങ്ങനെ പല പല കുവൈറ്റുകളും അങ്ങനെ ഒരുപാട് ആളുകൾ നിന്നെ വിവാഹം കഴിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരും. പക്ഷേ വെറും മലയാളിയായ ഞാൻ ഹംദ, ദയവായി മറ്റു രീതിയിൽ നീ എന്നെ കാണരുത്. ശരിക്കും അജ്മൽ ഹംദയോടത് പറഞ്ഞപ്പോൾ ഹംദക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു അത്. അജ്മൽ, എനിക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് അജ്മലിൻ്റെ കൂടെ മാത്രമാണ്, അല്ലാതെ ഒരിക്കൽ പോലും. ഹംദ, നീ ഒരു അറബിച്ചി കുട്ടിയാണ്, അറബി കുലത്തിൽ പിറന്നവളാണ്. ഞാനാണെങ്കിലോ ഒരു മലയാളി. ഒരിക്കൽ പോലും അറബിയും മലയാളിയും ഒരുമിക്കാൻ ആരും സമ്മതിക്കില്ല. അഥവാ സമ്മതിച്ചാൽ തന്നെ നമുക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ ആരും സമ്മതിക്കില്ലടി. എന്നാൽ അതിനിടക്ക് നിന്റെ അജ്മലിനെ എന്നേക്കുമായി അവർ വലിയ കുറ്റത്തിന് ഇരയാക്കുകയും ചെയ്യും. ഹംദ, നിനക്കത് കാണാൻ കഴിയുമോ? അതിനുള്ള ശക്തി നിനക്കുണ്ടാവോ? അതിനേക്കാൾ നല്ലത് പതുക്കെ ഞാൻ നിൻ്റെ ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറിപ്പോവുകയല്ലേ. എൻ്റെ കുട്ടിയെ ഞാൻ ശരിക്കും നല്ല രീതിയിൽ നടക്കുവാനും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനുള്ളത് ആക്കിത്തരും. എന്നിട്ട് അജ്മൽ വിട പറയും.
ശരിക്കും അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഹംദ ഒന്നും മിണ്ടിയില്ല. വളരെയധികം ചിന്താകുലയായി നിൽക്കുകയായിരുന്നു. അതെ, അവളുടെ മുഖത്തുണ്ടായ ആ ഒരു സന്തോഷം പതുക്കെ കെട്ടണയുന്നതായിട്ട് അജ്മലിന് തോന്നി. അവളുടെ ദുഃഖമാർന്ന മുഖം കാണാൻ ഒരിക്കലും സാധിക്കില്ല, അതിൽ കഴിയില്ല. ഹംദ, ഇക്കയോട് ക്ഷമിക്കണം, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. എന്താ നിന്റെ അഭിപ്രായം? അജ്മൽ, അങ്ങില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ജീവിതമുണ്ടെങ്കിൽ എൻ്റെ കൂടെ അജ്മൽ വേണം, അതില്ല എങ്കിൽ ഞാനും എൻ്റെ ഉമ്മയുടെ അരികിലേക്ക് പോയിക്കോളാം. എനിക്ക് ദുനിയാവിലെ ജീവിതം മതി. ഹംദ മോളെ, നീ അങ്ങനെ പറയരുത്. നിന്നൊരു പക്ഷേ നിൻ്റെ അറബി കുടുംബത്തിലെ ഉന്നത കുലത്തിലെ ഒരാൾ പെണ്ണ് കാണാൻ വരും. എന്നിട്ട് നിന്നെ ഇഷ്ടപ്പെട്ട് നിന്നെ അവൻ നിക്കാഹ് ചെയ്യും. നോ നോ, ഒരിക്കൽ പോലും ഞാനത് ആഗ്രഹിക്കുന്നില്ല അജ്മൽ. അത് ഹംദ എൻ്റെ തീരുമാനമല്ലല്ലോ, നിൻ്റെ പിതാവിൻ്റെയും നിൻ്റെ എളാമയുടെയൊക്കെ തീരുമാനം അതായിരിക്കും. അതെനിക്ക് ഉറപ്പുണ്ട്. അതെ, അജ്മൽ മനസ്സിൽ കണ്ടത് അവിടെ മാനത്ത് കണ്ടു എന്ന് തന്നെ പറയാം. അതാ ഷക്കീല അറബിയോട് പറയുകയാണ്, അർബ, നമ്മുടെ മോൾക്ക് പറ്റിയ ഒരു വിവാഹാലോചനയുണ്ട്. എന്താ ഷക്കീല നീ പറയുന്നത്? അവൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ? അതെ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ അവളെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞേക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വലിയ തെറ്റുകളിലേക്ക് അവർ പോയി പോകും. നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ മകൾക്ക് വിവാഹപ്രായമായെന്നെനിക്ക് അറിയാം. നിങ്ങൾ അറിഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ട് അവളുടെ വിവാഹക്കാര്യം ചിന്തിക്കുന്നില്ല? ഇതുവരെ നീ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ പിടിച്ചെന്ന് എത്ര ധൃതി? അതല്ല, അവൾ വിവാഹപ്രായമായ പെൺകുട്ടിയാണ്. ഇനിയും അവളെ വെച്ചുകൊണ്ട് നിൽക്കുന്നത് പല പല തെറ്റുകളും ചെയ്യുവാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് അവളെ പെണ്ണ് കാണുവാനുള്ള ആള് നാളെ വരും. ഷക്കീല, നീ എന്താ എന്നോടൊരു വാക്ക് മിണ്ടുകയും പറയുകയും ചെയ്യാതെ? അതെ, അതെൻ്റെ കുടുംബത്തിലെ വലിയൊരു തറവാട്ടിലെ ആളാണ് വരുന്നത്. ഞാൻ അവളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെ, അദ്ദേഹവും നല്ല കോടീശ്വരനായ ഒരാളാണ്. ഷക്കീല, അതെ, അവളെ പെട്ടെന്ന് വിവാഹം കഴിച്ച് പറഞ്ഞേക്കണം. എന്നാൽ ഷക്കീല വലിയൊരു ചതിയാണ് അതിനിടയിൽ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അതെ, തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക്, അതും രണ്ടാം ഭാര്യയായിട്ടാണ് അവളെ കൊണ്ടുപോകുന്നത്.
ഹംദ എന്ന ഒരു പെണ്ണുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ മകൾ, സുന്ദരിയാണ്. ചെറുതായിട്ട് കാലുകൾക്കൊരു തളർച്ച സംഭവിച്ചു, അത് റെഡിയാകുന്നുമുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് പറ്റിയ ഒരു പെൺകുട്ടി തന്നെയാണ്. പറ്റുമെങ്കിൽ നാളെ തന്നെ വിവാഹത്തിന് വേണ്ടി വരൂ. പിന്നെ മറ്റൊരു ഭാര്യ ഉള്ള കാര്യം നിങ്ങൾ ഒരാളോടും പറയരുത്. അത് ഞാനും നിങ്ങളും മാത്രം അറിഞ്ഞാൽ മതി. എന്താ? ശരിക്കും ആ അറബിയുടെ മനസ്സിൽ എന്തൊക്കെയോ പല പല ചിന്തകൾ വന്നു. സുന്ദരിയായൊരു പെൺകുട്ടിയാണത്രേ, അതിനെന്താ, കല്യാണം എത്ര വേണമെങ്കിലും കഴിക്കാലോ, അതൊന്നും കുഴപ്പമില്ല. പാവം ഹംദ ഇതൊന്നും അറിയുന്നേയില്ല. തന്നെ ഒരു രണ്ടാം കെട്ടുകാരൻ അല്ലെങ്കിൽ ഒരു ഭാര്യയുള്ള ഒരാൾ വിവാഹം കഴിക്കുവാൻ വേണ്ടി വരുന്നു എന്നുള്ള കാര്യം അവൾ അറിഞ്ഞില്ല. അറബിയോട് ഈ കാര്യം അതാ ഷക്കീല പറയുകയാണ്. അർബ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, അങ്ങയുടെ മകളെ വിവാഹം കഴിക്കുവാൻ ഒത്തിരി താല്പര്യമുണ്ട്. അതും ഒരു അറബിയായ ഒരാൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളതിനെ തടസ്സം പറയുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ. അത് അവളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോരെ, ഇപ്പോൾ തന്നെ എന്ത് കാര്യത്തിനാണ് അങ്ങനെ? ഞാനല്ല ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആകാം. പിന്നെ നല്ലൊരു കോടീശ്വരനായ അറബിയാണ്, എല്ലാം കൊണ്ടും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും എല്ലാം അങ്ങനെ തന്നെ. നിങ്ങൾക്ക് അറബിയെ കണ്ടാൽ മനസ്സിലാകും. പിന്നെ വേഗം അവളെ നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലാത്ത പക്ഷം അത് വലിയൊരു പ്രശ്നത്തിലേക്കായിത്തീരും. എന്താ ഷക്കീല ഇങ്ങനെയൊരു ചതി ചെയ്യുന്നത് ആരും അറിഞ്ഞില്ല. അറബിയും അറിഞ്ഞില്ല, ഹംദയും അറിഞ്ഞില്ല, അജ്മലും അറിഞ്ഞില്ല. എന്നാൽ അന്ന് അറബി അജ്മലിനോട് പറയുകയാണ്, അജ്മൽ, ആ അർബ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. എന്താ, എന്തു പറ്റി? അത് ഇന്ന് ഹംദയെ പെണ്ണ് കാണാൻ വരികയാണ് നാളെ. അത് കേട്ട അജ്മൽ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി. അവൻ്റെ വയറ് ആകെ കാളുന്ന പോലെ, കൈകാലുകൾ കുഴയുന്ന പോലെ, വായിൽ വെള്ളം വറ്റുന്ന പോലെ, കണ്ണിൽ ഇരുട്ടെടുക്കുന്ന പോലെ. അർബ, അതെ മോനെ അജ്മൽ, നീ ഇത്രയെങ്കിലും എൻ്റെ മകളെ ചികിത്സിച്ചതിന് നന്ദി. ഇനിയുള്ള ചികിത്സ ഒരുപക്ഷേ ഇപ്പോൾ എങ്ങനെയുണ്ട്? അവൾ നടക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞു. ആ, ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ ഓക്കെ ആവൂലേ? അതെ. അറബി വാക്ക് മാറിയോ? അറിയില്ല. അല്ലെങ്കിലും തൻ്റെ മകളെ നിനക്ക് കെട്ടിച്ചു തരുമെന്നൊന്നും അയാൾ പറഞ്ഞിട്ടില്ല. ഓ, അതൊക്കെ ഒരു വ്യാമോഹമായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ അജ്മൽ എന്ത് ചെയ്യണം എന്നായിപ്പോയി.
ഒരു നിമിഷം ഹംദയുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാൻ കഴിഞ്ഞില്ല. പാവം, അവളൊന്നും അറിയുന്നില്ല. തൻ്റെ ജീവിതത്തിലെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഒരു നിമിഷം അജ്മൽ വിങ്ങിപ്പൊട്ടി എന്ന് തന്നെ പറയാം, അറബി കാണാതെ. അജ്മൽ വീണ്ടും അതാ വിളിച്ചു വരുന്നു. അജ്മൽ, പിന്നെ നാളെയാണ് അവളെ പെണ്ണ് കാണാൻ വരുന്നത്. അവളെ പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ ഇനി അവൾക്ക് ടെൻഷനായി തീരും. അജ്മലിന് ഇപ്പം എന്നും കിട്ടൂലല്ലോ. അജ്മലിന് ഒരിക്കൽ പോലും എന്നും കിട്ടുകയില്ല. നിങ്ങളൊക്കെ നാട്ടിൽ പോവില്ലേ? ഇപ്പൊ കണ്ടില്ലേ പെട്ടെന്ന് പോയത്, അതുപോലെ പോകും. ഞങ്ങൾക്ക് ഇവിടെ ആകുമ്പോൾ അറബികൾക്ക് എങ്ങോട്ടും പോകാൻ ഇതന്നല്ലേ ഞങ്ങളെ നാട്. എന്തൊക്കെ തന്നെയാലും നാളെ വരും. നീ ഹംദിയോട് കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മോനെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു വിവാഹത്തിലും പങ്കെടുക്കാം. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് വീണ്ടും അതാ അജ്മൽ ഞെട്ടിത്തരിക്കുകയാണ്. അവൻ്റെ ഉള്ളം തേങ്ങുകയായിരുന്നു. പക്ഷേ അറബിയുടെ മുമ്പിൽ അത് കാണിച്ചു കഴിഞ്ഞാൽ അർബ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവനതാ നേരെ ഓടിപ്പോകുന്നു പുറത്തെ ആ വരാന്തയിലേക്ക്. അത് അവൻ പൊട്ടി പൊട്ടിക്കരഞ്ഞു. ഹംദ മോളെ, എന്നോട് ക്ഷമിക്ക്, ഞാൻ നിന്നെ അത്രക്കും. അതെ, അവൻ വിങ്ങി പൊട്ടിക്കരയുകയാണ്. മനസ്സിനുള്ളിലെ ദുഃഖഭാരം അതങ്ങ് പുറത്ത് കളയണമല്ലോ. ഉള്ളിൽ വെച്ച് നിന്നാൽ ഒരു പക്ഷേ എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഹൃദയം പൊട്ടി അവൻ കരഞ്ഞുപോയി. ഹംദ പെണ്ണെ, ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ അത് നീ മാത്രമായിരുന്നു. നിന്നെ മാത്രമേ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. സാരല്ല. അജ്മലിന് നിയന്ത്രണം സഹിക്കുവാൻ കഴിയുന്നില്ല. അന്ന് ഹംദയുടെ അരികിലേക്ക് പോകുവാൻ പോലും കഴിയില്ലായിരുന്നു. അർബാ, ഹംദയുടെ കൂടെ അല്പം വന്ന് എനിക്ക് വല്ലാത്ത തലവേദന വരുന്നു. സത്യം പറഞ്ഞാൽ ഹംദയുടെ കൂടെ നിന്നാൽ എന്ത് ഞാൻ ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള രീതിയിലായിരുന്നു. എന്നാൽ മോനെ അജ്മൽ, നീ കുറച്ച് സമയം കൂടെ നിൽക്ക് അവളുടെ കൂടെ. പിന്നെ ഇനിയൊരു പക്ഷേ നമുക്ക് വേഗം നിക്കാഹ് കഴിച്ച് വിടാം. നിക്കാഹ് കഴിച്ചാൽ അവളുടെ ഭർത്താവ് ഉണ്ടാവുമല്ലോ അവളെ പരിചരിക്കാനൊക്കെ. അതുകൊണ്ട് അജ്മൽ, നീ ഒന്ന് പറഞ്ഞവളെ മനസ്സിലാക്കി കൊടുക്കണം. എൻ്റെ അപേക്ഷയാണ്. എനിക്ക് നിന്നോടല്ലാതെ ഇതൊക്കെ ആരോട് പറയാൻ കഴിയാ? നീ പറഞ്ഞാൽ അവൾ അനുസരിക്കും. അജ്മലിന് എന്ത് പറയണമെന്നായിപ്പോയി. അതെ, ഹംദിയെ ഞാൻ വിവാഹം കഴിച്ചോളാം എന്നെങ്ങാനൊരു പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബേ, അറബികളാണ്, എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് മോനെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അവരെ ഒന്നിനും മടിക്കാത്തവരാണ്. സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ സ്നേഹിച്ചു കൊല്ലും. ദേഷ്യം പിടിച്ചാലോ അവരെ പിടിച്ചാൽ കിട്ടില്ല. അത് ശരി തന്നെയാണ്. അന്ന് ഈ അറബി എന്നെ എത്രമാത്രം ഉപദ്രവിച്ചു. ഞാനായിട്ട് ക്ഷമിച്ച് വീണ്ടും ഇങ്ങോട്ട് കയറി വന്നു. പാവം ഹംദയെ വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ വരില്ലായിരുന്നു. മോനെ, എന്ത് നീ ആലോചിക്കുന്നത്? നീ അവളോട് കാര്യങ്ങളൊന്ന് തുറന്നു പറയണം കേട്ടോ. നല്ല ജോലിയാണ് എന്നെ ഏൽപ്പിച്ചത്. സത്യം പറഞ്ഞാൽ അജ്മൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. അന്നും അവൻ പതിവ് പോലെ അത് ഹംദയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു കൊടുക്കുന്നു, അവൾക്കുള്ള മെഡിസിൻ എടുത്തു കൊടുക്കുന്നു. അവളെ പതുക്കെ അതാ ഫിസിയോ തെറാപ്പി ചെയ്യുന്ന പോലെ കാല് നടക്കുവാൻ വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു. അതിനിടയിൽ അവൾ ചോദിക്കുന്നു, അല്ല അജ്മൽ, എന്തു പറ്റി? ചിരിയും കളിയും തമാശയുമില്ല. എന്നെ എപ്പോഴും ചിരിപ്പിച്ച് രസിപ്പിച്ച് എന്നെ പഴയ രീതിയിലേക്ക് ആക്കിയെടുത്ത അജ്മൽ, എന്തു പറ്റി ഇന്നാകെ ഒരു മൂഡ് ഓഫ്? ഹംദ, അത് അല്ലെങ്കിലും എനിക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പോകേണ്ടതല്ലേ, ഞാനൊന്നും ഇവിടെ കൂടുതൽ നിൽക്കാൻ എനിക്ക് പറ്റൂലല്ലോ. എന്താണ് അജ്മൽ അങ്ങ് പറയുന്നത്? അതെടി, എനിക്കെൻ്റെ വിസൻ്റെ കാലാവധി കഴിഞ്ഞാൽ പോണ്ടേ പെണ്ണേ. ആര് പറഞ്ഞു? വിസ എന്താ പുതുക്കിയാൽ കിട്ടൂലേ? വിസ അത് പുതുക്കിയാൽ കിട്ടായിട്ടൊന്നല്ല, നമുക്കോരോ ലിമിറ്റ് ഉണ്ടാവൂലേ ഇവിടെയൊക്കെ. എന്താണ് അജ്മൽ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഉപ്പയോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്ഥിരമായി ജീവിക്കുവാനുള്ള അതൊന്നും വേണ്ട പെണ്ണേ, എനിക്കെൻ്റെ കുടുംബമുള്ളല്ലേ, എൻ്റെ ഉമ്മ ഉണ്ട്, പെങ്ങളുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. എല്ലാം വിട്ട് ഞാൻ ഈ അന്യനാട്ടിൽ വന്ന് ജീവിക്കാന്ന് വെച്ചാൽ അതന്നെ അത് കുറച്ച് കാലം കൂടി ഉണ്ടാവും. ഏറി വന്നാൽ ഒരു വർഷം തന്നെ തയ്ച്ചുണ്ടോ അറിയില്ല. അങ്ങ് എന്താ പറയുന്നത്? ഞാൻ ബാബയോട് പറഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാം റെഡിയാക്കാൻ പറ. വേണ്ട. അതെന്താ എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമല്ലേ? ഹംദയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മൽ ഒന്ന് പരുങ്ങി. ഹംദ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചേരേണ്ടതേ ചേരൂന്ന്. അത് നമ്മൾ എങ്ങനെ ചേരാനാ? ഒരിക്കൽ പോലും ചേരില്ല. അതെ, ഞാൻ വേറെ നീ വേറെ. ഹംദ ഒരു നിമിഷം അജ്മലിൻ്റെ മുഖത്തേക്ക് നോക്കി. അജ്മൽ, എൻ്റെ ജീവിതം ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചൊരു വ്യക്തിയാണ് അങ്ങ്. എൻ്റെ ജീവിതത്തിലേക്ക് ഇത്രയ്ക്കും എന്നെ സ്വാധീനിച്ച ഒരാൾ വന്നിട്ടില്ല. സത്യമായിട്ടും പോകരുത്, എന്നെ വിട്ട് പോകരുത്. ഞാൻ മോളെ ഹംദ, തീരുമാനങ്ങളൊന്നും എൻ്റേതല്ലല്ലോ. പിന്നെ മോളെ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ മോള് വിഷമിക്കോ? എന്ത് കാര്യം? നമ്മുടെ കല്യാണത്തിനെ കുറിച്ചുള്ള കാര്യമാണോ? നമ്മുടെ കല്യാണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മലയാളി, നീ അറബിച്ച് പെണ്ണ്. നിങ്ങളാണ് എല്ലാം കൊണ്ട് പവിത്രമാക്കപ്പെട്ട ആളുകൾ, ഞങ്ങൾ വെറും മലയാളികൾ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തൊക്കെ തന്നെയല്ല നിന്നെ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതെന്താ അങ്ങനെ?
അത് വിടില്ല, അതിന് നിന്നെ വിടില്ലല്ലോ. ഹംദ, ഞാൻ എൻ്റെ കുട്ടീനോടൊരു കാര്യം പറയാം. എൻ്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കരുത്. അജ്മൽ, എന്താണ് പറയൂ? അത് എവിടെയാണെങ്കിലും ജീവിക്കണം ധൈര്യപൂർവം കേട്ടോ. മനസ്സിൽ ഒന്നും വെക്കാതെ നല്ല രീതിയിൽ ധൈര്യപൂർവം നല്ല രീതിയിൽ ജീവിക്കണം. എല്ലായിടത്തും കരുത്ത് കാണിക്കണം. ഒരിക്കലും ഭീരുവായി പോകരുത്. അജ്മലിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഹംദക്ക് എന്തൊക്കെയോ മനസ്സിനുള്ളിൽ ഓരോ പന്തികേട് തോന്നുന്ന പോലെ. അജ്മൽ, അങ്ങ് പറയണം, എന്താണ്? അജ്മൽ എന്നോട് പറയണം, എന്നെ നിന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിവാക്കണല്ലേ? സാറില്ല അജ്മൽ, ഒത്തിരി ഇഷ്ടപ്പെട്ടുട്ടോ. എന്നെ അങ്ങയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കായിരിക്കില്ലേ? അതെ, അജ്മലിന് പക്ഷേ മറ്റൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറാവുകയായിരിക്കും. അല്ലെങ്കിലും കാലിനൊന്നും ശേഷിയില്ലാത്ത എന്നെ എനിക്ക് എന്തിനല്ലേ? ഏയ് ഹംദ, ഒരിക്കലുമില്ല. എൻ്റെ പെണ്ണ് നടക്കും. 2-3 ദിവസത്തിനുള്ളിൽ നല്ല ഒരാളുടെ സഹായമില്ലാതെ നീ നടക്കും, എനിക്കറിയാം. ഇത്രയധികം അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ആയി. ഇനിയിപ്പോ നിനക്ക് ഒറ്റയ്ക്ക് നടക്കാൻ ഇനി ദിവസങ്ങൾ തന്നെ വേണമെന്നില്ല. സത്യമായിട്ടും ഇപ്പോൾ തന്നെ നീ. അപ്പോ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഹംദ, നീ എന്നോട് ദേഷ്യപ്പെടരുത്. ഹംദക്ക് വിവാഹാലോചനകൾ നടക്കുന്നുണ്ട് നിന്റെ കുടുംബത്തിൽ നിന്ന്. ഒരു നിമിഷം ഹംദ ഞെട്ടിത്തെറിച്ചു. അജ്മൽ, അങ്ങ് എന്താണ് പറയുന്നത്? എനിക്കോ? എനിക്ക് എവിടുന്ന് വിവാഹാലോചന? ഈ സുഖമില്ലാത്ത എനിക്ക്? ആര് പറഞ്ഞു? നിനക്ക് വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ട്. അജ്മൽ പ്ലീസ്, എന്നെ വിട്ടു പോവരുത്, എന്നെ വിട്ടു പോവരുത്. ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എന്നെ വിട്ടു പോവരുത്, എന്നെ ആർക്കും കൊടുക്കുകയും ചെയ്യരുത്. ഹംദ, എനിക്കിവിടെ ഒന്നിനും സ്ഥാനമില്ലടി. ഞാൻ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരൻ മാത്രമാണ്. എനിക്കിവിടെ ഒന്നിലും സ്ഥാനമില്ല. ഞാൻ അജ്മൽ വിതുമ്പി. ഹംദ മോളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതാണെങ്കിൽ നമുക്ക് ഒരുമിക്കാം. അതല്ല മറ്റു വല്ലതുമാണ് നിന്റെ ജീവിതത്തിൽ വിധിച്ചതെങ്കിൽ നീ അതിന് സമ്മതം കൊടുത്തോണ്ട് കേട്ടോ. അജ്മൽ മനമില്ലാ മനസ്സോടെയാണ് അത് പറഞ്ഞത്. എന്നാൽ ഹംദ പറഞ്ഞു, നോ നോ, ഒരിക്കലുമില്ല, ഒരിക്കലും അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അറബി പറഞ്ഞ വാക്കുകൾ അജ്മൽ ദിനംപ്രതി അനുസരിക്കുകയാണ്. അത് തൻ്റെ യജമാനൻ പറഞ്ഞ അത് അനുസരിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. ഒരു പക്ഷേ വേണ്ട, അത് നടക്കില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ പറഞ്ഞതുപോലെ തന്നെ അറബികളാണ്, ദേഷ്യം പിടിച്ചാൽ പിടിച്ചാൽ കിട്ടൂല, തല പോകുന്ന കേസായിരിക്കും. അങ്ങനെ പലതും. ഹേയ് വേണ്ട, എന്തിന്? പടച്ചറബ് ഹംദ എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അജ്മൽ വിതുമ്പിക്കരഞ്ഞു. അതെ, ഹംദയെ നാളെ ഒരു അറബി പെണ്ണ് കാണാൻ വരികയാണ്. അത് അവളോട് ഞാൻ പൂർണ്ണമായും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ പക്ഷേ വല്ലാത്ത വേദനയായിരിക്കും അവൾക്കുണ്ടാകുക. അതൊരിക്കലും അവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യം അജ്മൽ പറഞ്ഞില്ല. അജ്മൽ അത് പറയാൻ കഴിഞ്ഞില്ല. ഹംദ, നിന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ഏയ്, അവളെ ഒരാളും പെണ്ണ് കാണാൻ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്തെന്നറിയില്ല, അത് എനിക്ക് മാത്രമാണ്. അവള് ഒരുത്തൻ പോലും അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് എനിക്ക് ഇഷ്ടമല്ല. അജ്മൽ കരയുകയായിരുന്നു. അല്ലാ, എൻ്റെ ഹംദയെ നീ വിട്ടുകൊടുക്കല്ലല്ലോ, അവളെ എനിക്ക് വേണം. എൻ്റെ ജീവിതത്തിലേക്ക് കയറിക്കൂടിയ ഒരു മുഖമാണത്. ഒരിക്കൽ പോലും എത്രയോ പെൺകുട്ടികളെ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് അവളെ കണ്ടപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. റബ്ബേ, അല്ലാ, കഴിയില്ലല്ലോ അവളെ വിട്ടുകൊടുക്കാൻ ഒരാൾക്കും എന്നെക്കൊണ്ട് കഴിയണില്ലല്ലോ. അജ്മൽ വിതുമ്പിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.